ഓക്കെ ഓക്കെ. എല്ലാവരും എന്നാ പറഞ്ഞു? ഓസ്റ്റിൻ സംശയം ചോദിച്ചോ? ആ, എന്തിനാ? എന്തേലും പറഞ്ഞോ?
ഇനി ജിലുമോളുടെ സന്തോഷ വാക്കുകളിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഇവിടുത്തെ ഭദ്രദീപം തെളിയിക്കുന്നത് മുതൽ വളരെ ഹൃദ്യമായ ഒരു ചടങ്ങിൽ കൂടെയാണ് നമ്മളെല്ലാവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും മഹനീയമായ ഫെഫ്കയുടെ ഇത്രയും മഹനീയമായ ഈ ഒരു വേദിയിൽ വെച്ച് തന്നെ എനിക്ക് ഈ മെമ്പർഷിപ്പ് കാർഡ് കിട്ടിയതിലുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഇപ്പോൾ എൻ്റെ ഡ്രൈവിങ്ങിൻ്റെ ഒരു വീഡിയോ ഒക്കെ കണ്ടു. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, എൻ്റെ drivinglicence കിട്ടാനായിട്ട് എനിക്കൊരു 6 വർഷം വേണ്ടി വന്നു. ഞാൻ ഇന്ന് ഇവിടെ ഇങ്ങനെ ഒരു കാർഡ് അണിഞ്ഞ് നിൽക്കാനായിട്ടൊരു 15 വർഷം വേണ്ടി വന്നു. എൻ്റെ ഒരു കോളേജ് കാലം മുതലുള്ള ഒരു അതിയായ ആഗ്രഹമായിരുന്നു എനിക്കൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആവുക എന്നുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ വഴി എന്നെ പരിചയപ്പെട്ട എൻ്റെ ഒരു അഭ്യുതകാംക്ഷി ഹരിലാൽ ചേട്ടനാണ് ഭാഗ്യലക്ഷ്മി മാമിൻ്റെ അടുത്ത് എൻ്റെ കാര്യങ്ങൾ അറിയിക്കുന്നത്. അങ്ങനെയാണ് എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ് ഭാഗ്യലക്ഷ്മി മാമിനെ പിന്നീട് ഞാൻ കോണ്ടാക്ട് ചെയ്തതും, മാം എനിക്കൊരു ലെറ്റർ തരൂ, കാര്യങ്ങളെല്ലാം പറഞ്ഞൊരു ലെറ്റർ അയക്കൂ എന്ന് പറഞ്ഞ് എനിക്ക് തോന്നുന്നു ക്രിസ്മസിൻ്റെ സമയത്താണ് ഞാൻ മാമിന് വേണ്ടിയിട്ട് ഇങ്ങനൊരു ലെറ്റർ അയക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ ഇത്ര സ്പീഡിൽ നടക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതേയല്ല. ഒപ്പം തന്നെ ദേവി ചേച്ചിയാണ് എൻ്റെ കാര്യങ്ങളെല്ലാം എനിക്ക് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു ചെറിയ ചെറിയ തിരക്കുള്ളതുകൊണ്ട് പലപ്പോഴും ഫോൺ എടുക്കാനായിട്ട് പോലും സാധിച്ചിട്ടില്ല. വളരെയേറെ ക്ഷമയോടുകൂടി ഒരുപാട് താരരാജാക്കന്മാരും റാണികളും ഒക്കെ നിൽക്കുന്ന ഈ വേദി, അതുപോലെ തന്നെ ഒരുപാട് സംഘാടകരുണ്ട്. ഇത്രയും മഹനീയമായൊരു വേദിയിൽ വെച്ച് ഇങ്ങനെയൊരു അംഗീകാരം കിട്ടിയതിലുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഒപ്പം തന്നെ എല്ലാവരും എന്നെ കാണുന്നുണ്ടല്ലോ അല്ലേ? മുന്നോട്ടുള്ള യാത്രയിൽ പരിഗണിക്കണം എന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു. Thank you.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.